ഇബിലീസിന്റെ പണിശാലകളിൽ പണി തിരക്കാണ്, മാനവ സ്നേഹം തകർത്തിടാനായി പണി തിരക്കാണ്, ശൈത്താൻ പണി തിരക്കാണ്. വടകരയിൽ നിന്ന് നല്ല ന്യൂസ് ഉണ്ടല്ലോ.
വടകരയിൽ നിന്ന് എന്താ പറയാ, vadakara ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് ഒരു പ്രത്യേക പ്രചരണം തന്നെ CPM നടത്തിയിരുന്നു. അതായത് ഷാഫി പറമ്പിലാണ് അവിടെ സ്ഥാനാർത്ഥി എന്ന പ്രഖ്യാപനം വന്നതോടുകൂടി തോൽവി ഭയന്ന CPM കാഫിർ എന്ന പ്രയോഗം, അത് അവരുടെ ഒരു പൊതു സിസ്റ്റമാണ്. അതായത് vadakara ഭാഗത്തെ CPM-ന്റെ ഒരു രീതിയാണ് അത്. മാഷാ അല്ലാഹ് നമ്മൾ കണ്ടതാണല്ലോ.
അപ്പൊ vadakara ഭാഗത്തുള്ള CPM-കാരൊക്കെ വർഗീയവാദികളാണെന്നാണ് പറയുന്നത്.
അങ്ങനല്ല, ഒരു സിസ്റ്റമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മാഷാ അല്ലാഹ് ഓർക്കാട്ടേരിയിലെ കൊലപാതകം അല്ലെ, RMP നേതാവിന്റെ കൊലപാതകത്തിൽ മാഷാ അല്ലാഹ് കണ്ടു. അത് സ്വാഭാവികമായി നമ്മൾ കാണുന്നു. ഇപ്പം കാഫിറും കണ്ടു.
അതിനുശേഷം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സഖാവ് പിണറായി വിജയൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കൂടിയും ചേർത്ത് വായിക്കേണ്ടതാണ്. അതൊരു വർഗീയവാദികൾ നടത്തിയിട്ടുള്ള ആക്രമണമാണ് വന്നത്, NDF ആണ് എന്ന് പറഞ്ഞിട്ട് ബാക്കിൽ മാഷാ അല്ലാ എന്ന സ്റ്റിക്കർ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട്
അതെ അതെ, കൈരളി ചാനലിൽ വന്നത് ഈ കൊലപാതകം നടത്തിയത് NDF ആണെന്നൊക്കെ പറഞ്ഞു. അത് ഇതൊക്കെ പറയുമ്പോൾ തന്നെ അവർക്കറിയായിരുന്നു കൊന്നത് ഞങ്ങളാണെന്ന് അവർക്കറിയായിരുന്നു. എന്നിട്ടാണ് ഈ രീതിയിലേക്ക് പ്രചരണം നടത്തിയത്.
പ്രചരണം നടത്തിയത്
ഇതേ രീതിയിലാണ് vadakara ലോക്സഭാ മണ്ഡലത്തിലെ ഇലക്ഷനോടനുബന്ധിച്ച് തോൽവി ഭയന്നതോടുകൂടി എങ്ങനെയും സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി CPM തന്നെ പടച്ചുവിട്ട ഒരു രീതിയായിരുന്നു കാഫിർ പ്രയോഗം. ഈ കേസിന്റെ പിന്നിൽ MSFന്റെ തിരുവള്ളൂർ അല്ലെ, MSFന്റെ ഒരു നേതാവിനെയാണ് പ്രതി ചേർത്തത്.
MSFന്റെ. ഇതിനേക്കാൾ മുമ്പ്
അത് MSFന്റെ ഒരു നേതാവാണ്, അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ സ്ക്രീൻഷോട്ട് പറഞ്ഞത്.
അതെ
അതിനെ തുടർന്ന് അയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും
കസ്റ്റഡി എടുക്കുന്നത്.
ഇതുമായി ബന്ധമില്ല എന്ന രീതിയിൽ തെളിവൊന്നുമില്ലാത്തതുകൊണ്ട് വെറുതെ വിടുകയാണ് ചെയ്തത്. പക്ഷേ ഇലക്ഷന്റെ
പക്ഷെ അല്ല, ഇതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്,
സമയത്ത് വ്യാപകമായ രീതിയിൽ CPM CPM അണികളും പ്രചാരണം നടത്തിയിരുന്നു.
അല്ല, ഇതിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു യൂത്ത് ലീഗ് തന്നെ കേസ് കൊടുക്കുകയും ഇതിന്റെ പിന്നിലുള്ള ആളുകളെ കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട്.
പക്ഷേ വേറെ വിഷയമുണ്ട്. വടകരയിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. ഇത്തരം യാതൊരു പ്രചരണത്തിലും അവര് വീണില്ല.
ഞാൻ ചോദിക്കട്ടെ, KK Shailaja എന്ന് പറയുന്ന കാൻഡിഡേറ്റിനെ അത്തരത്തിലൊരു അല്ല, ഞാൻ പറയട്ടെ,
അവര് ഷാഫി പറമ്പിലിനെ record ഭൂരിപക്ഷം KK Shailaja ടീച്ചറെ ഈ കോവിഡ് വന്നപ്പോ അല്ലെങ്കിൽ ഇല്ല നിപ്പ വന്നപ്പോ കോവിഡ് വന്നപ്പോ അവരവരെ പണിയെടുത്തു, അല്ലാണ്ട് അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
നെഞ്ചോട് ചേർത്ത് പിടിച്ചതാണ് മലയാളികള്. അല്ല, ഞാൻ ചോദിക്കട്ടെ, KK Shailaja എന്ന് പറയുന്ന, അല്ല, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, KK Shailaja എന്ന് പറയുന്ന കാൻഡിഡേറ്റിനെ ഇത്തരത്തിൽ വിജയിപ്പിക്കാൻ ഇങ്ങനെയൊരു രീതി, ടാക്ടിക്സ് സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു CPM എന്നുള്ളത്.
ഇതൊക്കെ PR ആണ്, അവരുടെ PR system അനുസരിച്ച് മാർക്കറ്റിംഗ് ആണ്. വടകരയിലെ KK Shailaja teacher മുരളിക്കെതിരെ മത്സരിക്കുകയാണെങ്കിൽ 8 നിലയിൽ പൊട്ടും. ഈ പറഞ്ഞ PR-ന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഉണ്ടാക്കിയെടുത്ത ഒരു രീതിയല്ലാതെ ശൈലജ ടീച്ചറുടെ പെർഫോമൻസ് ഒക്കെ മറ്റു മന്ത്രിമാരെ പോലെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ താങ്കൾ പറയുന്നത് KK Shailaja പൂർണ്ണമായിട്ടും പരാജയമായിരുന്നു എന്നാണ്.
പൂർണ്ണമായി പരാജയമെന്നല്ല, മറ്റു കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിലെ ഒന്നാം പിണറായി സർക്കാരിലെ മറ്റു മന്ത്രിമാർക്ക് ഏറ്റവും
ഏറ്റവും നല്ല പ്രവർത്തനം നടത്തിയിട്ടുള്ള ആള് എന്നാണ് KK ശൈലജയെ പറഞ്ഞത്, വിലയിരുത്തിയത്, ജനങ്ങൾ വിലയിരുത്തിയത്.
അത് നമ്മൾക്ക് എന്ത് ചെയ്യുന്നു, ഒരു നിപ്പ വന്നു, കോവിഡ് വന്നപ്പോ എന്നാൽ വീണ ജോർജിനെ ഇത് കിട്ടണ്ടേ. ഇപ്പോൾ നിപ്പ അവരെന്ത് ചെയ്തു, വീണ ജോർജ് അത് ചെയ്തു. കോവിഡ് വന്നപ്പോഴൊക്കെ വീണ ജോർജ് അതിന് ചെയ്തിട്ടുണ്ട്.
പക്ഷെ വീണ ജോർജും KK ശൈലജയും കൂടി രണ്ട് ധ്രുവങ്ങളിലാണെന്നാണ് CPM തന്നെ പറയുന്നത്, CPM-ന്റെ പ്രവർത്തകർ തന്നെ പറയുന്നത്.
അത് അതന്നെ ഒരു PR ആണ്. നമ്മളിവിടെ ചർച്ച ചെയ്യണത് കാഫിർ എന്ന പ്രയോഗത്തിന് പിന്നില് CPM-ന്റെ പോരാളികൾ തന്നെയാണെന്ന രീതിയിലേക്ക് പ്രസ്താവന, ഒരു അന്വേഷണ വെളിപ്പെടുത്തൽ ഹൈക്കോടതിയിൽ പോലീസ് തന്നെ നേരിട്ട് നൽകിയിട്ടുണ്ട്. പക്ഷെ പ്രശ്നമുണ്ട്.
അല്ല, ഇതിൽ വേറെ കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന ആളുകളാണെങ്കിൽ ഇപ്പൊ ഈ വഹാബിനെതിരെയാണെങ്കിലും അതേപോലെ തന്നെ അമൽ റാമിനെതിരെയായാലും ബിബീഷിനെതിരെ കഴിഞ്ഞാലും കൃത്യമായിട്ട് അവർ സാക്ഷികൾ എന്ന് പറഞ്ഞിട്ടാണ് അവരെ പ്രതിപട്ടികയിൽ ചേർത്തിട്ടുള്ളത്.
പ്രശ്നമുണ്ട്.
അവർ ചേർത്തിട്ടുള്ളത് സാക്ഷികളായിട്ടാണ് ചേർത്തിട്ടുള്ളത്, ഇവർ പ്രതികളായിട്ട് ചേർത്തിട്ടില്ല. അപ്പൊ ആരാണ് ശരിക്കും യഥാർത്ഥത്തിൽ കുറ്റക്കാർ?
യഥാർത്ഥ പ്രതി മെറ്റ, ഫേസ്ബുക്കാണത്ര പ്രതി.
ഫേസ്ബുക്കാണ് യഥാർത്ഥത്തിൽ പ്രതികളെന്നാണ് പറയുന്നത്.
ഇവരൊക്കെ സാക്ഷികളാണ്. യഥാർത്ഥ പ്രതി ഇവരുടെ CPM-ന്റെ ഏതോ തലതൊട്ടപ്പനായിരിക്കാം. അതുകൊണ്ടാണ് യഥാർത്ഥ പ്രതിയെ പിടിക്കാൻ പറ്റാത്തതും പേര് വെളിപ്പെടുത്താത്തതും.
ജില്ലാ സെക്രട്ടറിയിലേക്കൊക്കെ പോകുമോ?
ആരാവാം. കാരണം എങ്ങനെയെങ്കിലും vadakara ജയിക്കണം. വടകരയിലെ shafi parampil അവിടെ സ്ഥാനാർത്ഥിത്വം വന്നപ്പോ ഒരു മുസ്ലിം ഹിന്ദു, അതാണല്ലോ കാഫിർ, മുസ്ലിങ്ങള് മറ്റുള്ളവരെ ശൈലജ ടീച്ചർ കാഫിറാണെന്ന രീതിയിലേക്ക് ഒരു വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി ജനങ്ങളെ എല്ലായിടത്തും ജയിക്കാൻ വേണ്ടി ഏത് നാറിയ കളിയും ചിലപ്പോ ഈ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കും.
ഇത് തന്നെയാണോ അഴീക്കോടും സംഭവിച്ചത്?
അത് ഇപ്പോ സ്വീകരിച്ചത് CPM വടകരയെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ വേറെ സ്ഥലത്ത് വേറെ പാർട്ടികൾ.
അപ്പോ ഇബിലീസിന്റെ പണിശാലകളിൽ പണി തിരക്കാണ്, മാനവ സ്നേഹം തകർത്തിടാനായി പണി തിരക്കാണ്, ശൈത്താൻ പണി തിരക്കാണ്.
ഈ വക ഇബിലീസിന്റെ പണിയെടുത്തിട്ട് പ്രബുദ്ധരായ കേരളത്തിലെ ജനതയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാമെന്ന് ഒരു പാർട്ടിയും വിചാരിക്കേണ്ട. കാഫിർ എന്ന രീതിയിലുള്ള പ്രചരണം ഇനി കൊണ്ടുവന്നിട്ടൊന്നും കാര്യമില്ല. അതിന്റെ കാലൊക്കെ മാറി, ഒക്കെ പണ്ട്.
മാറി.